നമ്മുടെ എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ, പനിനീര് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. നമ്മൾ ഹിന്ദുക്കൾ കൂടുതലായിട്ട് ഈ പനിനീരൊക്കെ തീർത്ഥമായിട്ടൊക്കെ സേവിക്കുന്നവരുമുണ്ട്. സേവിക്കുന്നവരെന്നല്ല, ക്ഷേത്രത്തിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് അങ്ങനെ കിട്ടാറുണ്ട്, അങ്ങനെ കഴിക്കാറുമുണ്ട്. അതുപോലെ പനിനീര് സേവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണണം. കാണുക മാത്രമല്ല, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പരമാവധി നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് ആ വീഡിയോ എന്താണെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഒരു ഒരു നിമിഷേ. ഈ പനിനീര് എങ്ങനെയാണ് ഇവർ ഉണ്ടാക്കുന്നതെന്നുള്ളത് ആദ്യം ആദ്യം മനസ്സിലാക്കാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഛർദ്ദിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല എന്ന് ഞാൻ ആദ്യമേ തന്നെ പറയട്ടെ. അപ്പം നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളും ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. കണ്ടില്ലേ, ആ വെള്ളം പോലും എത്ര വൃത്തികെട്ട വെള്ളമാണെന്നറിയാമോ? ആ വെള്ളം തന്നെ നോക്കൂ, എന്ത് വൃത്തികെട്ട വെള്ളമാണെന്ന് നോക്കൂ നിങ്ങൾ. മഹാമോശം വെള്ളം. കണ്ടില്ലേ ഈ കറുത്ത ഈ നമ്മൾ ഇത് ഈ വീഡിയോയിൽ നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ട സംഭവം എന്ന് വെച്ചാൽ ദേ ഇത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നോക്കണേ, ആ കാലുകൊണ്ട് ചെയ്യുന്ന വേല കണ്ടില്ല, വൃത്തി കെട്ടവന് ആ കാലൊന്ന് കഴുകുക കൂടി ചെയ്യാണ്ട്. ആണ്ടേ നോക്ക്, അത്രയും നേരം അത്രയും നേരം ചവിട്ടി നടന്ന ആ ഒരു കാലാണേ. ആ ഒരു കാലൊന്ന് കഴുകുക കൂടി ചെയ്യാതെ, കഴുകിയാൽ തന്നെ മോശമാണ് കാലൊക്കെ ഇട്ട് ചെയ്യുക എന്ന് വെച്ചാൽ. ആ കാലിൽ ആ അഴുക്കുകളൊക്കെ കണ്ടില്ലേ, കറ കറാന്ന് പറഞ്ഞിട്ട് ആ അഴുക്കോട് കൂടി ആ കാല് അതിനകത്തിട്ട് ചവിട്ടിയാണ് അതിനെ ഫില്ല് ചെയ്യുന്നത്. നോക്കൂ, ഇങ്ങനെ ഇത്രയും വൃത്തിഹീനമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെ മേടിച്ചിട്ട് തീർത്ഥത്തോടൊപ്പം സേവിക്കുന്നത്, തീർത്ഥമായിട്ട് സേവിക്കുന്നത്. പല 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 പലയിടത്തും കുറച്ച് വളരെ ശുദ്ധമായിട്ടുള്ള ജലത്തിൽ തുളസിയില ഇട്ടിട്ട് അതിലൊരു തുള്ളി പനിനീരൂടെ ഇട്ടിട്ട് തീർത്ഥമായിട്ട് തരുന്ന ആ ഒരു പതിവുണ്ട്. അത് നമ്മൾ മേടിച്ചിങ്ങനെ സേവിക്കുന്നത് ഇതുപോലെയൊക്കെയുള്ള സംഭവമാണ്. അതുപോലെ തന്നെ നമ്മുടെ സുന്ദരിമാരാവാനായി ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾ മിൾട്ടാനി മുൾ മുൾട്ടി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് പനിനീരിൽ ചാലിച്ചിടുന്നവരുണ്ട്. ഈ സംഭവമാണ് ഇവന്മാർ കയ്യും കാലും ഇട്ട് ഇളക്കുന്ന സാധനമാണ് നമ്മൾ മേടിച്ചിട്ട് സന്തോഷമായിട്ട് മുഖത്തൊക്കെ ഇങ്ങനെ ഇടുന്നത്. കണ്ടില്ലേ, എത്ര വൃത്തിഹീനമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവന്മാരെയൊക്കെ എന്ത് ചെയ്യട്ടെ, ഇവന്മാർക്കൊന്നും ഇത്രയും വൃത്തിയില്ലാതായിപ്പോയല്ലോ എന്ന് ഓർക്കുമ്പോഴുള്ളൊരു സങ്കടമുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടവരുടെ അടുത്ത് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾ ദയവ് ചെയ്ത് ഈ പനിനീരൊന്നും വാരിയിട്ട് നിങ്ങൾ കുടിക്കാണ്ടിരിക്കുക. മുഖത്തൊക്കെ ഇട്ടാലും കുഴപ്പമില്ല, നിങ്ങൾ ഒരു തരത്തിൽ നിങ്ങളിനി ക്ഷേത്രത്തിൽ നിന്ന് തന്നാൽ പോലും പനിനീര് സേവിക്കാതിരിക്കുക, ആരും സേവിക്കാതിരിക്കുക. അതേ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇനി പനിനീര് ആ പരിസരത്തൂടെ പോലും ഞാൻ കൊണ്ടുപോകാതിരിക്കാൻ കൂടുതലും ശ്രദ്ധിക്കും. ആ എന്തായാലും കണ്ടല്ലോ പനിനീരുണ്ടാക്കുന്നത്. എന്തായാലും എല്ലാവർക്കും വളരെ സന്തോഷമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ ഒരു വീഡിയോ കണ്ടിട്ട്. അപ്പോൾ ഇനി അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലേക്ക് വരാം, വീഡിയോയുമായിട്ട് വരാം. അതിനു മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം ലൈവിൽ.
ഒമ്പതര ആകുമ്പോൾ നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. ലൈവിൽ വരണം. അതുപോലെ തന്നെ രാത്രിയിൽ രാത്രിയിൽ മാക്സിമം നേരത്തെ വരാനായിട്ട് നോക്കും. ഒമ്പത് മണിക്ക് വരാനായിട്ട് നോക്കും. കറണ്ടോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വരാതിരി വരാതിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും നമ്മുടെ ലൈവിലൊക്കെ വരിക. നമുക്കിത് കൂടാതെ തന്നെ കൊടുങ്ങല്ലൂർ മഹാകാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിനുള്ളിൽ ആ ഒരു യൂട്യൂബ് ചാനലിനുള്ളിൽ നക്ഷത്രഫലങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇട്ടിട്ടുണ്ട്. അശ്വതി, ഭരണി ഈ രണ്ട് നക്ഷത്രഫലങ്ങളാണ് ഇതുവരെ ഇട്ടിട്ടുള്ളത്. ഇന്ന് ബാലൻസ് അതിനുശേഷമുള്ള രണ്ട് നക്ഷത്രങ്ങളുടേത് ഇന്ന് ഇടുന്നതായിരിക്കും. അതുമാത്രമല്ല അതിനകത്ത് പല ക്ഷേത്രങ്ങളുമായിട്ടുള്ള ഐതിഹ്യങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ആ ഒരു ചാനലിന് നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ Uthara promo Junction എന്ന് പറയുന്ന മറ്റൊരു യൂട്യൂബ് ചാനൽ കൂടിയുണ്ട്. ആ യൂട്യൂബ് ചാനൽ എന്ന് വെച്ചാൽ റിവ്യൂസാണ് കൂടുതലും അതിനകത്ത് ഇടുന്നത്. റിയാക്ഷൻ വീഡിയോകൾ ഇടാറുണ്ട്, റിവ്യൂകളും ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിനും കൂടി നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം എന്ന് ഞാൻ ഈ ഒരു നിമിഷത്തിൽ വളരെ വിനീതമായിട്ട് നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ ഇനി മറ്റൊരു നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാ സഹോദരങ്ങൾക്കും ബായ്.